ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ മൂന്നാമത്തെ ദിവസം, 3 ദിവസം ഗുരുവായൂരിൽ നിന്ന് തൊഴുത് നല്ല റിലാക്സ് ചെയ്തിട്ടാണ് നമ്മൾ വന്നത്. അതുകൊണ്ട് നല്ലൊരു സുഖം കിട്ടി, നല്ല സുഖം, മനസ്സ് നിറഞ്ഞിട്ടാണ് വന്നത്.
ഭയങ്കര ഫോട്ടോഷൂട്ടാണ് പറഞ്ഞാടെ. ബ്ലർ കാണുന്നില്ല. നമ്മൾ പർച്ചേസ് കിഴക്കേ നടയിൽ റൈറ്റ് സൈഡിലെ ഫസ്റ്റ് പീടിക. നമുക്ക് കാണിച്ചു തരാം, സാധനങ്ങൾ കാണിച്ചു തരാം. കണ്ടോ? നല്ല അടിപൊളി ജുംക്ക, അതിന്റെ തന്നെ വേറൊരു മോഡല്. പിന്നെ അതിന്റെ വേറൊരു പച്ച കല ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല അടിപൊളി മാല, ലൈറ്റ് കുറവാണ്. പിന്നെ ഒരു സിമ്പിളായിട്ടുള്ളൊരു മാല, നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ നല്ലൊരു മാല കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല വെറൈറ്റി മാല. മാലയും കമ്മലൊക്കെ ഇഷ്ടമുള്ളവർ ഇങ്ങോട്ട് പോരെ. ശോഭ നേരത്തെ എടുക്കാൻ നോക്കിന്, ഒന്നും കിട്ടിയില്ല അല്ലേ ശോഭ? സൂപ്പർ കളക്ഷൻ ആട്ടോ, ഇങ്ങോട്ട് വന്നോളൂ. മറ്റേനേക്കാൾ ഇതാ ഇതാ രസം.
ഇത് നിങ്ങൾ ഇടൂല കവറിൽ, കവർ ഇടന്നെ വെക്കേ, ഇതിന്റെ കൂടെ തന്നെ വെക്കാം.
ആ, ഭംഗിയുണ്ടാ?
ഏത്?
ഇത്.
മോനിടോ നിനക്കാ?
ഗുരുവായൂർ അമ്പലത്തിൽ തിരക്ക് ഒഴിഞ്ഞൊരു സമയം നോക്കിയെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഏകദേശം എനിക്കൊന്ന് ഉച്ചക്കും ഈവനിങ്ങിന്റെ ഇടയിൽ വരുന്നൊരു ടൈം. അപ്പോൾ നല്ലോണം ആൾ കുറവുണ്ടായിന്. അപ്പം നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ പറ്റി നല്ല രീതിയിൽ അമ്പലത്തിന്റെ.
പീലി വാങ്ങി നമ്മൾ, പീലി കൃഷ്ണന്റെ അടുത്ത് പോയി കൃഷ്ണന്റെ മയിൽപ്പീലിയൊക്കെ വാങ്ങി. ഇന്ന് നമ്മൾ പാക്കപ്പ് ആവാണ്, പാക്കപ്പ്. എല്ലാവരും പാക്ക് ചെയ്യാണ്, പാക്ക്. ഇനി നമ്മൾ നേരെ വടകുന്ത, സോറി, വടകുന്ത നമ്മുടെ നാട്ടിലാണല്ലേ, വടക്കുന്നാഥനെ കാണാൻ പോവാണ്, വടക്കുന്നാഥനെ കാണാൻ.
ഇന്ന് അമ്പിളിക്കുട്ടിയുടെ പിറന്നാളാണ്. അമ്പലത്തിൽ വെച്ചിട്ട്, ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് ആർക്ക് കിട്ടി ഈ ഭാഗ്യല്ലേ? അമ്പിളി 2-ാം തീയതി അമ്പിളീന്റെ പിറന്നാളായിരുന്നു, ഏപ്രിൽ 2-ന്. അപ്പം നമ്മൾ കേക്കൊക്കെ ഓർഡർ ചെയ്ത് കേക്കൊക്കെ മുറിച്ച് അടിപൊളിയാക്കി.
Happy birthday to you. Happy birthday to you. Happy birthday to Ambili. Happy birthday to you.
ഇത്ര ഭാഗ്യം. കണ്ണൂരിൽ നിന്ന് ഗുരുവായൂർ വന്നിട്ട്, കണ്ണൂരിൽ നിന്ന് ഗുരുവായൂർ വന്നിട്ട് ഇന്ന് അമ്പിളിയുടെ ബർത്ത്ഡേ. എന്താ അമ്പിളി?
അമ്പിളിക്ക് ഇതുവരെ ഇങ്ങനെ ഒരു സൗഭാഗ്യം കിട്ടിയിട്ടില്ല.
അതന്നെ.
കൊടു, കൊടുത്തോ, കൊടുത്തോ, കൊടുത്തോ. ആർക്കായാലും.
ഏയ്.
അതോളെ കൈമേൽ തന്നെ കൊടുത്തോ. നന്നായിട്ട്. അല്ല, ആ. ഒരു പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുത്തു. Happy birthday.
Happy birthday, happy birthday. അങ്ങനെ കേക്ക് മുറി കഴിഞ്ഞു കേട്ടാ. എല്ലാരും കേക്ക് കൊടുക്കേ നമ്മളിക്ക്.
ആയില്ലേ?
അപ്പുറത്ത് കൊടുക്കാം അല്ലേ? ആ റിസപ്ഷനിലെ ആൾക്കാർക്ക് കൊടുത്തോ മതി കുറച്ച് കേക്ക്. നല്ല സൂപ്പർ കേക്ക് അതിന്.
നല്ല കേക്ക്.
പഴയിടം റെസ്റ്റോറൻറ്റിലെ ഫുഡ് ലഞ്ചാണ്. എല്ലാവരും ഭയങ്കര സംഭവമാക്കിയ പഴയിടം റെസ്റ്റോറൻറ്റ്. പക്ഷെ അത്ര വലിയ ഒന്നുമില്ല കേട്ടോ, ആവറേജ്. നമ്മൾ ഗുരുവായൂർ കഴിഞ്ഞ് തൃശ്ശൂരെത്തി. തൃശ്ശൂർ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലുള്ളത്. ഇവിടുന്ന് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോകാൻ റെഡിയാവുക. നല്ല അടിപൊളി വീടാണ് കേട്ടാ.
അങ്ങനെ വടക്കുന്നാഥ ടെമ്പിളിലെത്തി. വടക്കുന്നാഥനെയും തൊഴുത് നമ്മൾ മടങ്ങുകയാണ് നമ്മുടെ നാട്ടിലേക്ക്, കണ്ണൂരേക്ക്, കണ്ണൂർ പയ്യന്നൂരേക്ക്. രാത്രി പോയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും അനുഭവപ്പെട്ടിട്ടില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് തൊഴാൻ പറ്റി. പക്ഷെ ലേറ്റ് ആയതുകൊണ്ട് ഹറിബറി ആയി.